hashvocals എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. തുടക്കക്കാരായ യൂട്യൂബേഴ്സിന് വളരെ ഈസിയായി വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോ പ്രൊഡ്യൂസ് ചെയ്യാനും വേണ്ടി യൂട്യൂബിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. YouTube create, Y T create എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ തന്നെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രധാന മൂന്ന് ഗുണങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ഓപ്ഷനാണ്. ഞാൻ ഇതുവരെ ഒരു വീഡിയോ മ്യൂസിക് എഡിറ്റിംഗ് ആപ്ലിക്കേഷനിലും കണ്ടിട്ടില്ലാത്ത രൂപത്തിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ വീഡിയോയിലുള്ള അനാവശ്യമായ ശബ്ദങ്ങളൊക്കെ കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് നമ്മുടെ വീഡിയോയുടെ ഓഡിയോ വളരെ സ്മൂത്താക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് നോയ്സ് ക്യാൻസലേഷൻ ചെയ്യേണ്ടതെന്ന് കുറഞ്ഞ സെക്കൻഡുകളുള്ള ഒരു വീഡിയോ നോയ്സ് ക്യാൻസലേഷൻ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക, ഇതിൻ്റെ അവസാനം വരെ കാണുക. ഈ ആപ്ലിക്കേഷൻ്റെ രണ്ടാമത്തെ ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയത് ഇതിൽ ധാരാളം കോപ്പിറൈറ്റ് ഇല്ലാത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഒരുപാട് സൗണ്ട് എഫക്റ്റുകൾ നമുക്കിതിൽ ലഭ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സൗണ്ട് എഫക്റ്റും ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നമുക്ക് ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ സെർച്ച് ബാറിൽ വൈ ടി ക്രിയേറ്റ് എന്ന് സെർച്ച് ചെയ്യുക. വൈ ടി ക്രിയേറ്റ് എന്നോ അല്ലെങ്കിൽ യൂട്യൂബ് ക്രിയേറ്റ് എന്നോ സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൂടെ കാണാം ചുവന്ന ലോഗോയിലുള്ള യൂട്യൂബ് ക്രിയേറ്റ് എന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ടത് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവിടെ കാണുന്ന പ്ലസ് ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് പോകും. അവിടെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഏത് വീഡിയോ ആണ് എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ചെറിയൊരു വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ വലതുഭാഗത്ത് കാണുന്ന ഇമ്പോർട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ഇമ്പോർട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സെലക്ട് ചെയ്യണം. അതിനായി വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ താഴെ കുറച്ച് ഓപ്ഷനുകൾ പുതുതായിട്ട് കാണാൻ സാധിക്കും. അതിൽ നാലാമത്തെ ഓപ്ഷനായ സൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് music, sound effect, your music എന്ന മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ മ്യൂസിക് എന്ന ഓപ്ഷനിലാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. താഴോട്ട് നോക്കിയാൽ കാണാം ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് പ്ലേ ചെയ്യണമെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഇടതുഭാഗത്ത് കാണുന്ന ആ പ്ലേ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്താൽ മതി, അത് പ്ലേ ആയിക്കോളും. നമുക്കത് കേട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്കത് ആഡ് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, പ്ലേ ചെയ്ത് നമുക്കത് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ആരോ ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അത് നമ്മുടെ വീഡിയോയിലേക്ക് ആഡ് ആവുന്നതാണ്, അത് ഇമ്പോർട്ട് ആവുന്നതാണ്.
അവിടെ സൗണ്ട് എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് രണ്ടാമത് കാണുന്ന സൗണ്ട് എഫക്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മ്യൂസിക് നമുക്കിവിടെ ഒരുപാട് സൗണ്ട് എഫക്റ്റുകളും കാണാൻ സാധിക്കും. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പ്ലേ ചെയ്തിട്ട് ഇമ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ മ്യൂസിക്കിൽ നമുക്ക് പ്രത്യേകമായി കുറച്ച് കാറ്റഗറികളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ കാറ്റഗറി നമ്മൾ സെലക്ട് ചെയ്താൽ അതനുസരിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ നമുക്കിവിടെ താഴെ വരുന്നതാണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഹാപ്പി എന്നുള്ള അതൊന്ന് സെലക്ട് ചെയ്താൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്ക് കാണാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ കാര്യം, ഇത് യൂട്യൂബിൻ്റെ തന്നെ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ ആവശ്യമായ എഡിറ്റിംഗ് ഓപ്ഷനെല്ലാം യൂസ് ചെയ്തതിന് ശേഷം ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്നും ഡയറക്റ്റ് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വൈഫൈ കണക്ഷനിലൂടെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് നോയ്സ് ക്യാൻസലേഷൻ ചെയ്യേണ്ടതെന്ന് ഞാനിവിടെ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു ചെറിയ വീഡിയോ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ആണ് നിൽക്കുന്നത്. അപ്പോൾ റോഡിലൂടെ പാസ് ചെയ്ത് പോകുന്ന വാഹനങ്ങളുടെ ശബ്ദങ്ങളും അതുപോലെ കിളികളും കാക്കകളൊക്കെ കരയുന്ന ശബ്ദം നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാം. ഓക്കെ.
ഇനി ഈ ഒരു വീഡിയോ ഞാൻ നോയ്സ് ക്യാൻസലേഷൻ ചെയ്യാൻ പോവാണ്. ചെയ്തതിന് ശേഷം വീഡിയോയ്ക്ക് വരുന്ന മാറ്റം നിങ്ങൾക്ക് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായി വൈ ടി ക്രിയേറ്റ് എന്ന ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശേഷം കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു വീഡിയോ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ കാണുന്ന ഇമ്പോർട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ താഴെ നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതൊന്ന് ഇടത്തോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ഓഡിയോ ക്ലീനപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ ഒരു ഓപ്ഷനാണ് നമ്മൾക്ക് നോയ്സ് ക്യാൻസലേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അത് അതിൻ്റെ സൗണ്ട് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടും അതിൻ്റെ സൗണ്ടെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമുക്ക് മുമ്പുള്ള അവസ്ഥയേക്കാൾ എത്രമാത്രം മാറ്റം വന്നിട്ടുണ്ട് നോക്കാം. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാണ്.
ഞാൻ റോഡിനടുത്തുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ റോഡിലൂടെ പാസ് ചെയ്തു പോകുന്ന വാഹനങ്ങളുടെ ശബ്ദങ്ങളും അതുപോലെ കിളികളും കാക്കകളൊക്കെ കരയുന്ന ശബ്ദവും നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാം. ഓക്കെ.
നേരത്തെ ഉള്ള അവസ്ഥയെക്കാളും വളരെ പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ സൗണ്ടൊക്കെ, അതിൽ വന്ന ആ സൗണ്ടുകൾ, വണ്ടിയുടെ സൗണ്ടുകളും ആ പുറത്തുള്ള കിളികളുടെയും കാക്കകളുടെയൊക്കെ സൗണ്ട് ക്ലിയറായി അത് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സ്മൂത്ത് ആയിട്ടുണ്ട് അതിൻ്റെ ഓഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഏത് വീഡിയോയും ഇങ്ങനെ ക്ലീനപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഓഡിയോ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ ഉപകാരപ്രദമായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.